بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വീഡിയോ ആണ് ഇന്നെടുക്കുന്നത്. ഖസസ് സൂറത്തിൽ നിന്നുള്ള എഴുപത്തൊന്നാമത്തെ ആയത്ത് മുതൽക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദാ സർമദൻ ഇലാ യൗമിൽ ഖിയാമത്തി മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാഇൻ അഫലാ തസ്മഊൻ. ഖുൽ, നബി ചോദിക്കുക, അല്ലെങ്കിൽ നബി പറയുക, അറഅയ്തും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, ഇൻ ജഅലല്ലാഹു അല്ലാഹു തആല ആക്കുകയാണെങ്കിൽ അലൈക്കും നിങ്ങൾക്ക് അല്ലൈല രാത്രിയെ സർമദൻ, അത് തുടർച്ചയായിട്ട് രാത്രി മുറിഞ്ഞു പോവാതെ തുടർച്ചയായിട്ട് രാത്രി തന്നെ ആയി ആവുകയാണെങ്കിൽ ഇലാ യൗമിൽ ഖിയാമത്തി അന്ത്യദിനം വരേക്കും ഖിയാമത്ത് നാൾ വരേക്കും എന്നും രാത്രി തന്നെ അങ്ങനെ ആയിത്തീരുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് മക്കക്കാരായ അവിശ്വാസികളോട് ചോദിക്കാൻ അള്ളാഹു റസൂലിനോട് പറയാണ്. അപ്പം ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ, അതുവരെയുള്ള അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. ഇനി ആ ആയത്തിന്റെ ബാക്കി മൻ ഇലാഹുൻ ഗൈറുല്ലാഹ്, ആരാണ് ദൈവം, ഇലാഹ്, ഗൈറുല്ലാഹി അള്ളാഹു അല്ലാതെ അല്ലാത്ത ഇലാഹ് ആരാണ്, യഅ്തീക്കും ആ ഇലാഹ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും ബിളിയാഇൻ പ്രകാശത്തെ. എന്നും രാത്രിയായിട്ട് രൂപപ്പെടുകയാണെങ്കിൽ പ്രകാശമുള്ള ദിനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു, അല്ലെങ്കിൽ പ്രകാശം നിങ്ങൾക്ക് രാത്രിയാകുമ്പോൾ ആകെ ഇരുട്ടാണല്ലോ, അപ്പൊ ഇരുട്ട് തന്നെ എപ്പോഴും ആയിക്കൊണ്ടിരിക്കുക, ഖിയാമത്ത് നാൾ വരെ അങ്ങനെ സംഭവിക്കുക. അപ്പോൾ പ്രകാശത്തെ കൊണ്ടുവരാൻ ആരുണ്ട്? അള്ളാഹു അല്ലാതെ ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ വഹദാനീയത്തിന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അഫലാ തസ്മഊൻ, ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾക്ക് സ്വീകാര്യയോഗ്യമായ നിലക്ക് നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അഫലാ തസ്മഊൻ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ സ്വീകാര്യയോഗ്യമായ നിലക്ക് ഇപ്പറഞ്ഞ കാര്യം? ഇതിന്റെ തഫ്സീറിൽ ഈ പറഞ്ഞ ആശയം തന്നെ, എങ്കിലും അതൊന്ന് വായിക്കാം. ഖുൽ യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ നിങ്ങൾ ചോദിക്കണം, ലി അൽ ജാഹിദീന ലി ഹൗലായിൽ ജാഹിദീന, ആ സത്യനിഷേധികളോട്, മിൻ കുഫാരി മക്ക, മക്കയിലെ കാഫിരീങ്ങളിൽ നിന്ന്, മക്കയിലെ കാഫിരീങ്ങളായ ആ സത്യനിഷേധികളോട് നിങ്ങൾ ചോദിക്കണം. എന്ത്? അഖ്ബിറൂനി, എനിക്ക് പറഞ്ഞു തരൂ, ലൗ ജഅലല്ലാഹു അലൈക്കുമുല്ലൈല സർമദൻ, ലൗ ജഅലല്ലാഹു, അല്ലാഹു ആക്കുകയാണെങ്കിൽ അലൈക്കും നിങ്ങൾക്ക് അല്ലൈല രാത്രിയെ ദായിമൻ മുസ്തമിറൻ, സ്ഥിരമായിട്ട് രാത്രി തന്നെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിലങ്ക് തായിൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അതിനൊരു മുറി മുറിഞ്ഞു പോവാത്ത നിലയ്ക്ക് രാത്രി തന്നെ, എന്നും രാത്രി തന്നെ, എപ്പോഴും രാത്രി തന്നെ. അപ്പൊ ഇരുട്ടാണ്. അങ്ങനെ വന്നാൽ മൻഹുവൽ ഇലാഹ്, ആരാണ് ഇലാഹ്, ദൈവം ആരായിരിക്കും? എങ്ങനെയുള്ള ദൈവം? യഖ്ദിറു അലാ യഅതിയക്കും, നിങ്ങൾക്കവൻ കൊണ്ടുവന്ന് തരുവാൻ കഴിയുന്ന ഒരു ദൈവം. ബിന്നൂരി, പ്രകാശത്തെ, അല്ലദീ തസ്തളീഊന ഫീഹി, ആ പ്രകാശത്താൽ നിങ്ങൾക്ക്, ഈ പ്രകാശം കൊണ്ട് നിങ്ങൾ ചെയ്യാൻ കഴിയും, ഫി ഹയാത്തിക്കും, നിങ്ങളുടെ ഹയാത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എപ്പോഴും ഇരുട്ടായാൽ കഴി ചെയ്യാൻ കഴിയില്ലല്ലോ പല കാര്യങ്ങളും. അതിനുള്ള പ്രകാശം ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക? ഗൈറുല്ലാ, അല്ലാഹ് അല്ലാതെ. അഫലാ തസ്മഊന സമാഅ ഫഹ്മിൻ വഖബൂൽ, സ്വീകാര്യയോഗ്യമായ നിലക്ക് ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, കേട്ട് മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ വഹദാനിയത്തിന് നിങ്ങൾക്ക് ശരിയായ തൗഹീ ദലീൽ കിട്ടിക്കഴിഞ്ഞു, ലക്ഷ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അപ്പോൾ എഴുപത്തി ഒന്നാമത്തെ ആയത്തിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. എഴുപത്തിരണ്ടാമത്തെ ആയത്ത്, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കും അൻ-നഹാറ സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിലൈലിൻ തസ്കുനൂന ഫീഹി അഫലാ തുബ്സിറൂൻ.
അതേ ആയത്ത് തന്നെയാണ്, പക്ഷെ അതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഖുൽ അറഅയ്തും, ഖുൽ നബി ചോദിക്കണം, പറയണം, അറഅയ്തും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, ഇൻജഅലല്ലാഹു അല്ലാഹു തആല ആക്കുകയാണെങ്കിൽ അലൈക്കും നിങ്ങൾക്ക് അന്നഹാറ പകലിനെ, അവിടെ ലൈലാണ് പറഞ്ഞത്, സർമ അല്ലൈല എന്ന് പറഞ്ഞു, ഇവിടെ അന്നഹാറ പകലിനെ ആക്കുകയാണെങ്കിൽ സർമദൻ, അതിങ്ങനെ തുടർച്ചയായി ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുന്ന പകൽ സമയമാണെങ്കിൽ ഇലാ യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് വരെ, ലോകത്തിന്റെ അവസാനം വരെ എന്നും എപ്പോഴും പകല് തന്നെ. അപ്പോൾ മന്നിലാഹുൻ ആരാണ് ദൈവം, ഗൈറുല്ലാഹി അല്ല അല്ലാത്തൊരു ദൈവം ആരാണുള്ളത്? യഅ്തീക്കും നിങ്ങൾക്ക് ആ ദൈവം കൊണ്ടുവന്നു തരും ബിലൈലിൻ രാത്രിയെ, രാത്രി കൊണ്ടുവന്നു തരാൻ പറ്റിയ ഒരു ഇലാഹ്, ഒരു ദൈവം അല്ല അല്ലാത്ത ആരാണുള്ളത്? ഉണ്ടോ? ഇല്ല. തസ്കുനൂന ഫീഹി, ആ രാത്രിയിൽ അവർക്ക് വിശ്രമിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു രാത്രിയെ കൊണ്ടുവന്ന് തരാൻ ആർക്കാണ് കഴിയുക? അല്ലല്ലാതെ. അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ തെറ്റുകളും നിങ്ങളുടെ പിഴവുകളും നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നില്ലേ? നിങ്ങളുടെ തെറ്റുകളും നിങ്ങളുടെ പിഴവുകളും നിങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നില്ലേ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത് എഴുപത്തിരണ്ടും കഴിഞ്ഞ് എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വമിൻ റഹ്മത്തിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീ വലിതബ്തഗൂ മിൻ ഫദ്ലിഹി ലഅല്ലക്കും തഷ്കുറൂൻ. എന്നാൽ അള്ളാഹുവിൻ്റെ കരുണയാണ്, ജഅലല്ലാഹു കരുണയാൽ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ, ജഅല അള്ളാഹു ആക്കി ലക്കും നിങ്ങൾക്ക് അല്ലൈല രാത്രിയെയും വന്നഹാറ പകലിനെയും ആക്കി തീർത്തു. രാത്രിയും പകലും. ആദ്യം രാത്രി തുടർച്ചയായി വന്നാലുള്ള വിഷമത്തെ സംബന്ധിച്ച് അള്ളാഹു ചോദ്യരൂപത്തിൽ നിങ്ങളെ ധരിപ്പിച്ചു, അത് എഴുപത്തൊന്നാമത്തെ ആയത്തിൽ. പകല് തുടർച്ചയായി വന്നാലുള്ള ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചു അതിനെ സംബന്ധിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്തി. അപ്പോ ഇനി രാത്രിയും പകലും കൊണ്ടുള്ള നേട്ടാണ് പറയുന്നത് ഈ ആയത്തിൽ. അവന്റെ അനുഗ്രഹത്താൽ ജഅലല്ലാഹു ലക്കുമുൽ ലൈല വന്നഹാറ വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ജഅല അല്ലാഹു ആക്കി ലക്കും നിങ്ങൾക്ക് അല്ലൈല രാത്രിയെ വന്നഹാറ പകലിനെയും ലി തസ്കുനു ഫീഹി ആ രാത്രിയിൽ നിങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി, വലി തബ്തഗൂ മിൻ ഫദ്ലിഹി പകലിൽ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുവാൻ വേണ്ടിയും മിൻ ഫദ്ലിഹി നിങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ ഉപജീവനം, അതിൽ നിങ്ങൾ ജോലിയെടുത്തിട്ടും മറ്റുമായിട്ട് നിങ്ങളുടെ ഉപജീവന മാർഗം കണ്ടുപിടിക്കാൻ വേണ്ടിയും മിൻ ഫദ്ലിഹി അവൻ്റെ അനുഗ്രഹത്താൽ. അതുകൊണ്ട് രാത്രിയും പകലിനെയും അങ്ങനെ ആക്കി തീർത്തു. ഇടതിട്ട് ഒന്ന് കഴിഞ്ഞാൽ വേറൊന്ന് വരിക, അങ്ങനെ ആക്കി തീർത്തു. അത് ഇരുപത്തിനാല് മണിക്കൂർ ആയിക്കൊള്ളുന്നില്ല കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കൂടുമ്പോൾ രാത്രിയും പകലും ഇങ്ങനെ മാറി വരിക. പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിൽ രാത്രിയും പകലും മാറി വരികയാണല്ലോ ഇപ്പൊ നമ്മൾക്കുള്ളത്. ചില ഭാഗങ്ങളിൽ അങ്ങനെയല്ല, അതിൽ കൂടുതൽ ടൈം എടുക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ വേറെ ചില സ്ഥലങ്ങളിൽ കൂടുതൽ മാസങ്ങളെടുക്കുന്ന പിന്നെ സ്ഥലങ്ങളുണ്ട് ചില രാഷ്ട്രങ്ങൾ. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അത് വിശദമായി അനുഭവിച്ചവർക്ക് അതറിയാം. അതായത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിച്ച ആളുകളൊക്കെ ആ കാര്യങ്ങൾ പറയുന്നത് കേൾക്കാം. കൂടുതൽ സമയം രാത്രിയും പകലുമായിട്ടുള്ള ഇതൊക്കെ. അപ്പോൾ ഏതായിരുന്നാലും രാത്രി മാത്രമാവുക, പകൽ മാത്രം, ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെ അങ്ങനെ രണ്ട് അയനവും മുറിയാതെ കണ്ട് രാത്രിയാണെങ്കിൽ രാത്രി തന്നെ, പകലാണെങ്കിൽ പകൽ തന്നെ, അങ്ങനെ ആയി വന്നാലുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ഇത്ര സമയം എന്നൊന്നും പറഞ്ഞിട്ടില്ല. സമയങ്ങൾ കൂടുതൽ കുറവൊക്കെ വരാം. രാത്രി കൂടുതൽ സമയം ഉണ്ടാവാം ചില ദിവസങ്ങൾ, ചില മാസങ്ങളിൽ, ചില പിന്നെ ചില മാസങ്ങൾ മുഴുവനും രാത്രിയാവാം, ചില മാസങ്ങൾ മുഴുവനും പകലാവാം. അങ്ങനത്തെ ഭൂപ്രദേശങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഇല്ല, അങ്ങനെ രാത്രിയും പകലും മാറി മാറി വരുന്നത് കൊണ്ട് രാത്രിയിൽ വിശ്രമിക്കാൻ കഴിയും, പകലിൽ ഉപജീവനത്തിൻ്റെ മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയുമാണ് അള്ളാഹു അങ്ങനെ ആക്കി തീർത്തത്. അബിൻ ഫദ്ലി, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാവാൻ വേണ്ടി അങ്ങനെ രാത്രിയും പകലും മാറി മാറി വരുന്നത്. വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലക്കും തഷ്കുറൂൻ. മിൻ ഫദ്ലിഹി ലഅല്ലക്കും തഷ്കുറൂൻ.
ഇനി എഴുപത്തിനാലാമത്തെ ആയത്താണ്. വയൗമ യുനാദീഹിം ഫയഖൂലു അൈന ശുറകാഇ അല്ലദീന കുൻതും തസ്ഉമൂൻ. വയൗമ യുനാദീഹിം, അള്ളാഹു അവരെ വിളിച്ചു ചോദിക്കും. ആ ദിവസം വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. വയൗമ യുനാദീഹിം, അള്ളാഹു അവരെ വിളിച്ചു ചോദിക്കുന്ന ദിവസം. ഇത് അവരൊരു പേടിപ്പെടുത്തലാണ്. രണ്ടാമത്തെ ഒരു വിളിയാണിപ്പോ വിളിച്ചു ചോദിക്കൽ, രണ്ടാമത്തതാണ്. രണ്ടിലും തൗബീഹും തഖ്രീഉമാണ്, പേടിപ്പിക്കുക. അള്ളാഹു വിളിച്ചു ചോദിക്കുകയാണ് അവിടെ വെച്ചിട്ട്. ഇത് ആഖിറത്തിൽ നടക്കുന്ന സംഭവമാണല്ലോ. മഹ്ശറയിൽ ഫയഖൂലു, അല്ലാഹ് ചോദിക്കും, അൈന ശുറക്കായി, എൻ്റെ എൻ്റെ പങ്കുകാരെവിടെ? നിങ്ങൾ എനിക്ക് പങ്കുകാരാക്കി വെച്ചിരുന്ന ആളുകളുണ്ടല്ലോ, വസ്തുക്കളുണ്ടല്ലോ, അവരെവിടെ? അൈന ശുറക്കായി, എൻ്റെ പങ്കുകാരെവിടെ? അല്ലദീന, എങ്ങനെയുള്ള പങ്കുകാർ, കുന്തും നിങ്ങളായിരുന്നു, തസ്ഉമൂന, അങ്ങനെ ധരിച്ചു വെക്കുന്നവരായിരുന്നു നിങ്ങൾ. എൻ്റെ പങ്കുകാരാണ് അവരെന്ന് ധരിച്ചു വെക്കുന്ന ആളുകളായിരുന്നു. ആ ആളുകൾ എവിടെ? നിങ്ങൾ എനിക്ക് ആരാധിക്കുന്നതോടുകൂടെ നിങ്ങൾ ചില പങ്കുകാരെയും കൂടി നിശ്ചയിച്ചുകൊണ്ട് അവർക്കും കൂടി നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള ആ പങ്കുകാരെവിടെ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ അവരെ പേടിപ്പിക്കുക. ഇത് രണ്ടാമത്തെ ഒരു പിന്നെ വിളിച്ചു ചോദിക്കലാണ്. അലാ സബീൽ തൗബീഖ്, തൗബീഖ് പേടിപ്പിക്കുന്ന ഒരു രീതിയാണ്. ലിമൻ അബിദ മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവിനോട് കൂടെ വേറെ ഇലാഹിനും കൂടി ആരാധിക്കുക. അള്ളാഹുവിനെ ആരാധിക്കാതെ വേറെ ഇലാഹ് ദൈവം എന്ന് വെച്ചിട്ടല്ല ഇത്. അള്ളാഹുവിനെ ആരാധിക്കുന്നതോട് കൂടി വേറെ ഒരു ഇലാഹിനും കൂടി ആരാധിക്കുക, അല്ലെങ്കിൽ ഇലാഹുകൾക്ക് ആരാധിക്കുക, അവര് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യുന്നവരാണ് എന്നൊക്കെയുള്ള ചിന്താഗതിയിൽ അവർക്കും കൂടി ആരാധിക്കുക. ഇത് മക്കത്തുള്ള മുശ്രിക്കുകൾ അങ്ങനെ ചെയ്തിരുന്നല്ലോ. ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കല് ഇവരെ യുഖർരിബൂന ഇലല്ലാഹി എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നവരാണ് ഈ ദൈവങ്ങൾ, ഈ വിഗ്രഹങ്ങൾ എന്നൊക്കെ അവർ പറയുകയും ധരിച്ചു വെക്കുകയും ചെയ്തിരുന്നു. അവരെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കുകയാണ്, അവരിപ്പോ എവിടെയാണ്? മഅല്ലാഹി ഇലാഹൻ ആഖറ യുനാദിഹിമുർ റബ്ബു, റബ്ബ് അവരോട് വിളിച്ചു ചോദിക്കും. അലാ റൂസിൽ അഷ്ഹാദി, സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ചോദിക്കുക. അപ്പൊ അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. അല്ലദീന സഅംതുമൂഹും ഫിദ്ദുന്യാ, ദുന്യാവിൽ നിങ്ങൾ ധരിച്ചു വെച്ചിരുന്ന ആ കൂട്ടുകാര് എൻ്റെ പങ്കുകാരെവിടെ എന്ന് ചോദിക്കും. എന്നിട്ടോ എഴുപത്തഞ്ചാമത്തെ ആയത്തിൽ നസഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ഫഖുൽനാ ഹാതൂ ബുർഹാനകും ഫഅലിമൂ അന്നൽ ഹഖ്ഖ ലില്ലാഹ് വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ. വനസഅനാ, നമ്മൾ പുറത്തു കൊണ്ടുവരും, മിൻകുല്ലി ഉമ്മത്തിൻ, എല്ലാ ഓരോ സമുദായങ്ങളിൽ നിന്നും ഷഹീദൻ, ഒരു ഓരോ സാക്ഷിയെ കൊണ്ടുവരും. ആ സാക്ഷി ഇവര് ഓരോ സമുദായങ്ങൾ എന്തെല്ലാം അമലുകളാണ് അവർ ചെയ്തത്, എന്തൊക്കെ ചെയ്യാനാണ് ഇവർക്ക് സാധിച്ചത്, എന്താണ് അവർ ചെയ്തിരുന്നത് എന്നൊക്കെ ഉള്ള കാര്യത്തിനൊരു സാക്ഷി ഉണ്ടാവും. ആ സാക്ഷി ആരാവും? അവരുടെ പ്രവാചകനാവും. എല്ലാ ഓരോ സമുദായങ്ങളിൽ നിന്നും ഓരോ സാക്ഷി വീതം അല്ലാഹു തആല പുറത്തു കൊണ്ടുവരും, ഹാജരാക്കും. ആ അത് അവരുടെ പ്രവാചകൻ തന്നെയായിരിക്കും. എന്നിട്ട് അവരോട് പറയും, ഫഖുൽനാ, അപ്പോൾ നമ്മൾ പറയും അവരോട്, ഹാത്തു ബുർഹാനക്കും, നിങ്ങളുടെ തെളിവുകൾ എന്താണെങ്കിൽ കൊണ്ടുവരും. തെളിവുകൾ നിങ്ങളിങ്ങനെ വേറെ എൻ്റെ പങ്കുകാരുണ്ട് എന്നുള്ള ഇതൊക്കെ നിങ്ങൾ അനുസരിച്ച് ഭാഗത്തെടുത്തിരുന്നല്ലോ, അതിനിപ്പോൾ പങ്കുകാരുണ്ടെങ്കിൽ അവരെ അതിനുള്ള തെളിവുകൾ കൊണ്ടുവരും എന്ന് അവരോട് പറയും. ഇതൊക്കെ അവരെ പേടിപ്പിക്കുകയും ഉത്തരം മുട്ടിക്കുന്നതും രംഗങ്ങളാണ്. അവരിങ്ങനെ ധരിച്ചു വെച്ചിരുന്നെങ്കിൽ എവിടെയാണ് ആ കൂട്ടുകാർ, ആ പങ്കുകാരെവിടെ എന്നവരോട് ചോദിക്കുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പൊ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയണം ഇപ്പോൾ അവർക്ക്. അപ്പോ അതല്ലെങ്കിൽ പിന്നെ അവര് ഉത്തരം മുട്ടുകയാണ് അവിടെ. ആ സത്യങ്ങളെ അവർക്ക് വേർതിരിച്ചറിയാൻ കഴിയാവുന്ന ഒരു രംഗമായിട്ടാണ് വരാൻ പോണത്. അപ്പോ വനസഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദും, ഓരോ സാക്ഷി വീതം ഓരോ സമുദായത്തിൽ നിന്നും നാം കൊണ്ടുവരും, പുറത്തെടുക്കും. ഫഖുൽന, എന്നിട്ട് നമ്മൾ പറയും, ഹാത്തു ബുർഹാനക്കും, നിങ്ങളുടെ തെളിവുകൾ കൊണ്ടുവരും. അപ്പോൾ അവർ മനസ്സിലാക്കും, ഫഅലിമു, അവർ മനസ്സിലാക്കും, അന്നൽ ഹഖ, സത്യം, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അറിയാനുള്ള കഴിവിലില്ല അള്ളാഹ്ക്കാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്താണ് സത്യം നിലകൊള്ളുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അല്ല അന്നും അവരിൽ നിന്ന് അപ്രത്യക്ഷമാവും. മാക്കാനു യഹ്ദറൂൻ, അവർ കെട്ടിച്ചമച്ച്, യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ അതെല്ലാം അവരിൽ നിന്ന് അപ്രത്യക്ഷമാവും. അതൊന്നും അപ്പൊ അവിടെ ഉണ്ടാവില്ല. ആ കെട്ടിച്ചമച്ചുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ അവര് വേറെ പിന്നെ ദൈവങ്ങൾക്ക് ആരാധിച്ചിരുന്നു എന്നൊക്കെ, ആ ദൈവങ്ങളാണ് ഞങ്ങളെ ആ ദൈവത്തിലെ സാക്ഷാൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നവരാണ് എന്നൊക്കെ ധരിച്ചു വെച്ചിരുന്നല്ലോ അവര്. അങ്ങനെയുള്ള അതെല്ലാം അവരിൽ നിന്ന് അപ്രത്യക്ഷമാവും. അവരെ സംബന്ധിച്ച് പിന്നെ ഒന്നും പറയാൻ കഴിയാത്ത ഒരു രംഗം വരും. അതുകൊണ്ട് സത്യം അള്ളാഹുവിൻ്റെ ഭാഗത്ത് തന്നെയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കി ഉറപ്പിക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ രംഗമാണത്.
അപ്പോൾ അഖ്റജ്ന, ഇതിൻ്റെ തഫ്സീറിൽ അഖ്റജ്ന മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദൻ, ഓരോ സാക്ഷിയെയും ഓരോ സമുദായത്തിൽ നിന്നും നമ്മൾ പുറത്തു കൊണ്ടുവരും. യശ്ഹദു അലൈഹിം, ആ സാക്ഷി ഇവർക്ക് സാക്ഷി നിൽക്കും, ബിഅമാലിഹിം, അവരുടെ പ്രവർത്തനങ്ങൾ സംബന്ധമായിട്ടുള്ള സാക്ഷി നിൽക്കും, അവരിന്നതാ ചെയ്തിരുന്നത് എന്ന് പറയും ആ സാക്ഷി. ആ സാക്ഷി ആരാ? ബഹുവ നബിയോ, അവരുടെ പ്രവാചകനായിരിക്കും ആ നബി. ആ നബി അത് അവരുടെ പ്രവാചകനായിരിക്കും. എന്നിട്ടോ നമ്മൾ പറയും അവരോട്, ഹാത്തു ബുർഹാനക്കും ഹാത്തു ഹുജ്ജത്തക്കും, നിങ്ങളുടെ തെളിവുകൾക്കും ഹാജരാക്കൂ. അലാമാ കുന്തും അലൈഹി, നിങ്ങൾ ഏതൊരു നിലപാട് സ്വീകരിച്ചിരുന്നുവോ, കുഫറാണല്ലോ നിങ്ങൾ സ്വീകരിച്ചിരുന്നത്, അവിശ്വാസം. ആ അവിശ്വാസത്തിൻ്റെ എന്താണ് നിങ്ങൾക്ക് തെളിവുള്ളെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുവരും. അതാ തൗബീഹുൻ വ തഅജീസുൻ ലഹു, അവരെ പേടിപ്പിക്കുകയും അവരെ അശക്തരാണെന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന രംഗമാണത്. അവർക്കൊന്നും പറയാനില്ല. അപ്പോൾ അലിമു ഹീനാദിൻ, ആ സമയത്ത് അവർ മനസ്സിലാക്കും, അറിയും, ഉറപ്പിക്കും, അന്നൽ ഹഖലില്ല, ഹക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് തന്നെയാണ്, റസൂലി വലി റസൂലി, റസൂലിൻ്റെ ഭാഗത്തും മുർസലീങ്ങളുടെ ഭാഗത്തുമാണ് സത്യം എന്നുള്ളത് അവർ മനസ്സിലാക്കുകയും ചെയ്യും. വല്ല എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമാവും, വാബ എന്നുള്ള അർത്ഥം, വാബ അൻഹും, അവരിൽ നിന്ന് അപ്രത്യക്ഷമാവും, പക്ഷേയുള്ള എല്ലാം എല്ലാം അപ്രത്യക്ഷമാവും. മാക്കാനൂ യതഖറസൂന ഫിദ്ദുന്യാ മിന ശുറക്കായി, അവർ കെട്ടിയുണ്ടാക്കിയ, അവർ മനഃപൂർവ്വം കെട്ടിയുണ്ടാക്കിയിട്ട് ആരോപിച്ചിരുന്നല്ലോ അള്ളാഹുവിനുള്ള പങ്കുകാരാണ് ഇവർ എന്ന്, ആ ഇതെല്ലാം അപ്രത്യക്ഷമാവും എന്നുള്ളതാണ് ഈ എഴുപത്തഞ്ചാമത്തെ ആയത്തിൽ പ്രതിപാദിച്ചത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ആയത്ത് എഴുപത്താറാമത്തെ ആയത്ത് മുതൽക്ക് ഖാറൂനെ സംബന്ധിച്ചാണ് പറയാനുള്ളത്. ഖാറൂൻ ഖാറൂൻ എന്ന് പറയുന്നത് മൂസാ നബിയുടെ ജനതയിൽപ്പെട്ട ഒരു പണക്കാരൻ, ഒരു സമ്പന്നനായിരുന്നു. ആള് സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചു. അങ്ങനെയുള്ള ആ പുള്ളിക്ക് വന്നുകൂടിയ വിപത്തുകളെ സംബന്ധിച്ചാണ് എഴുപത്താറാമത്തെ ആയത്ത് മുതൽ ഏതാനും ആയത്തുകളിൽ വിവരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മുഴുവൻ വീഡിയോകളും നിങ്ങൾക്ക് നിഷ്പ്രയാസം കാണാൻ സാധിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.